ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾവഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1861 മെയ് 7 കവിയും തത്വചിന്തകനും കഥാകൃത്തും വാഗ്മിയും നവോത്ഥാന നേതാവുമായിരുന്ന rabindranathtagore-ന്റെ ജന്മദിനം. ടാഗോർ 8-ാമത്തെ വയസ്സിൽ തന്റെ ആദ്യ കവിത രചിച്ചു. 18-ാമത്തെ വയസ്സിൽ തന്റെ ആദ്യ കവിതാ സമാഹാരമായ ഭാനുസിംഹൻ പുറത്തിറക്കി. നോവലുകൾ, ചെറുകഥകൾ, ഗാനസമാഹാരങ്ങൾ, നൃത്തനാടകങ്ങൾ, രാഷ്ട്രീയവും വ്യക്തിപരവുമായ ലേഖനങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ കൃതികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന കൂടാതെ ബംഗ്ലാദേശിന്റെ ദേശീയഗാനമായ അമാർ ഷോണാർ ബാംഗ്ലൈ രചിച്ചതും ടാഗോറാണ്. 1912-ൽ വിശ്വപ്രസിദ്ധമായ ഗീതാഞ്ജലി രചിക്കപ്പെട്ടു. 1913 നവംബർ 14-ന് അദ്ദേഹത്തിന് സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. ഇന്ത്യക്കാരിലെ അസാധാരണമായ ജാതിബോധവും തൊട്ടുകൂടായ്മയും ടാഗോറിനെ അസ്വസ്ഥനാക്കി. അതിനെതിരായി പ്രഭാഷണ പരമ്പരകളും ദളിതർ മുഖ്യ കഥാപാത്രങ്ങളാകുന്ന നാടകങ്ങളും കവിതകളും രചിച്ചു. ജാതി വ്യവസ്ഥ തീവ്രമായിരുന്ന കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദളിതരെ പ്രവേശിപ്പിക്കണമെന്ന് ടാഗോർ ആവശ്യപ്പെട്ടു. അവസാന കാലങ്ങളിൽ അദ്ദേഹം ലോകപ്രസിദ്ധനായിരുന്നു. ഗാന്ധിക്കെതിരായ നിലപാടുകൾ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. 1934 ജനുവരി 15-ന് ബീഹാറിലുണ്ടായ ഭൂമികുലുക്കം ദളിതരെ പിടിച്ചടക്കിയതിനുള്ള ദൈവശിക്ഷയാണെന്നുള്ള ഗാന്ധിയുടെ പ്രസ്താവനയെ ടാഗോർ കഠിനമായി എതിർത്തു. ആ നാളുകളിൽ ബംഗാളിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പതിവായ ദാരിദ്ര്യം അദ്ദേഹത്തെ ദുഃഖിതനാക്കി. ഈ വിഷയത്തെ ആസ്പദമാക്കി ടാഗോർ രചിച്ച 100 വരി കവിത വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായ രചിച്ച അപരാജിതോയ്ക്ക് പ്രേരണയാവുകയും ഇത് സത്യജിത് റേ 3 പ്രസിദ്ധ ചലച്ചിത്ര പരമ്പരയാക്കുകയും ചെയ്തു. 1941 ഓഗസ്റ്റ് 7-ന് ആ വിശ്വമഹാകവി നമ്മെ വിട്ടുപിരിഞ്ഞു.